കോഴിക്കോട് മെഡിക്കൽ കോളേജിനുള്ളിലും പുറത്തും CCTV ക്യാമറകൾ ഉടൻ സ്ഥാപിക്കണം എന്ന DMEയുടെ ഉത്തരവ് കാറ്റിൽ പറത്തി അധികൃതർ. സുപ്രധാന നിർദ്ദേശം വന്ന 5 മാസം കഴിഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിക്കാൻ അധികൃതർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ICU പീഡനക്കേസിന് ശേഷം നടന്ന അന്വേഷണത്തിൽ മെഡിക്കൽ കോളേജിൽ ഗുരുതര സുരക്ഷാ വീഴ്ചകളുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു DMEയുടെ ഈ നിർദ്ദേശം. പക്ഷേ ഇതുവരേക്കും ആ നിർദ്ദേശം പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടില്ല മാസങ്ങൾ പിന്നിട്ടിട്ടും എന്നുള്ളതാണ്. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുന്നുണ്ട്. ആനന്ദ്, ഇതുമായി ബന്ധപ്പെട്ട് ഈ മെഡിക്കൽ കോളേജിനുള്ളിലും പുറത്തും CCTV ക്യാമറകൾ ഉടൻ സ്ഥാപിക്കണമെന്ന DMEയുടെ ഉത്തരവ് അത് എന്തുകൊണ്ട് നടപ്പാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അധികാരികളുടെ അത്തരത്തിലുള്ള ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം, അതായത് ഈ മെഡിക്കൽ കോളേജ് ICU പീഡനവുമായി ബന്ധപ്പെട്ട് തന്നെ ഈ DMA ഈ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നു. അതായത് കൃത്യമായിട്ടുള്ള ഒരു സുരക്ഷാ വീഴ്ചകൾ ഇത്തരത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ സുരക്ഷാ സംവിധാനം അടക്കമുള്ള CCTV സ്ഥാപിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയത്. അതായത് നവംബർ മാസത്തിൽ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ട് പോലും അത് പാലിക്കാനുള്ള തരത്തിലേക്കുള്ള ഒരു രീതികൾ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. തുടർന്ന് വീണ്ടും ഇപ്പോൾ DME സൂപ്രണ്ടിനോട് വിശദീകരണം ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള CCTV ദൃശ്യങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് സംബന്ധിച്ചിടത്തോളം വാർത്തകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. ആ തലത്തിൽ ആക്രമണങ്ങളാവട്ടെ മോഷണങ്ങളാവട്ടെ അതെല്ലാം നിരന്തരം നടക്കുന്ന ഒരു, അതായത് ഇടയ്ക്കിടെ നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ആ തലത്തിൽ അവിടെ CCTV ക്യാമറകൾ വൻ പ്രതിഷേധം തന്നെയാണ് പൊതുവെ ഉയരുന്നത് അധികൃതരുടെ ഭാഗത്ത് നിന്ന്. പ്രത്യേകിച്ച് ഈ അതിജീവിത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതി, അതിജീവിത ആരോപിക്കുന്ന ഈ പ്രതി ഇടയ്ക്കിടെ മെഡിക്കൽ കോളേജിൽ സന്ദർശിക്കുന്നു എന്നുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട മേഖലകൾ സന്ദർശിക്കുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള പരാതി നൽകിയിട്ട് പോലും ഇത്തരത്തിലേക്കൊരു കൃത്യമായ നടപടികൾ എടുക്കാൻ മെഡിക്കൽ കോളേജിന് അധികൃതർ തയ്യാറായിട്ടില്ല. എന്തായാലും ഒരു വ്യാപകമായിട്ടുള്ള വിമർശനവും ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് ഈ സമയത്ത് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട്.
യെസ്, ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്.